കൊല്ലം ചാത്തിനാംകുളം എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അൻപത്തിയഞ്ചാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ചാത്തിനാംകുളം എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അൻപത്തി അഞ്ചാമത് വാർഷിക ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവുമാണ് നടന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താ? പഠിച്ച് ഒരുപാട് മാർക്ക് വാങ്ങുക, എല്ലാ വിഷയത്തിലും എ പ്ലസ് വാങ്ങുക എന്നത് മാത്രമാണോ വിദ്യാഭ്യാസം? ഉയർന്ന വിദ്യാഭ്യാസം നേടുന്നവരൊക്കെ ഉയർന്ന സാംസ്കാരിക ബോധം പ്രദർശിപ്പിക്കുന്നുണ്ടോ?
P T A president Noorjahan A അധ്യക്ഷത വഹിച്ചു. കവി സുജയ് ഡി വ്യാസൻ സർഗപ്രഭാഷണം നടത്തി. സിനി ആർട്ടിസ്റ്റ് വീണ നായർ സർഗസന്ധ്യ ഉദ്ഘാടനം ചെയ്തു. യാത്രയയപ്പ് സമ്മേളനവും എൻഡോവ്മെന്റ് വിതരണവും സ്കൂൾ മാനേജർ എച്ച് അബ്ദുൾ ഷെരീഫ് നിർവഹിച്ചു. Principal Hasina A N, school headmaster K S Sreekumar, Kollam corporation councillor Krishnendu, managing trust member H Abdul Kalam, Beena Hakeem N, Rani S Nair, Dinil Murali, Shibu Mathew, Asif M, Abdul Samad M, Jyothi D തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചു. News bureau, Kollam.